നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒട്ടുമിക്ക പ്രവാസികളും പ്രവാസ ലോകത്ത് ജോലിക്കായി ചേക്കേറുന്നത് തങ്ങൾ തങ്ങൾക്ക് സ്വന്തമായി ഒരു വീട് പണിയണം എന്ന ആഗ്രഹത്തോടെയാണ്. അത്തരത്തിലൊരു പ്രവാസിയുടെ സ്വപ്നം ഏറെ നാൾ കഠിനാധ്വാനത്തിന് ശേഷം പൂവണിഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ടെൻഷനുള്ള സമയം കൂടിയാണ് വീട് പണി എന്നത്. എന്നാൽ വിശ്വാസമുള്ള നല്ലൊരു മേൽനോട്ടക്കാരനെ കിട്ടിയാൽ പിന്നെ ഒരു ടെൻഷന്റെയും ആവശ്യമേ ഇല്ല എന്നാണ് ഒരു പ്രവാസി പറയുന്നത്. ദുബായ് ബിസിനസ് ചെയ്യുന്ന സജീവൻ നാട്ടിൽ പണിത വീടിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. ഏറ്റവും മനോഹരമായ സുന്ദരമായ വീട് തന്നെയാണ് പണിതെടുത്തത്. ഏതൊരു പ്രവാസിയുടെയും സ്വപ്നമാണല്ലോ നാട്ടിൽ നാട്ടിൽ സ്വന്തമായി നല്ലൊരു വീട് എന്നത്. ഭാവിയിൽ നാട്ടിൽ സെറ്റിലാവുമ്പോൾ താമസിക്കാനുള്ള വീടിന്റെ പണി ഏൽപ്പിച്ചത് തന്റെ കസിൻ കൂടിയായ ആർക്കിടെക്ട് അനൂപിനെയും ഭാര്യ മനീഷയുമായിരുന്നു എന്നാണ് ആ പ്രവാസി പറയുന്നത്. അതുകൊണ്ട് വിദേശത്തായിരുന്നുവെങ്കിലും വീട് പണി ടെൻഷനൊന്നും അധികം അറിയേണ്ടി വന്നില്ല. കൊളോണിയൽ പ്ലസ് കണ്ടംപററി തീമുകൾ ഇടകലർത്തിയാണ് വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഫ്രാൻസിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഡയമണ്ട് റൂഫ് ടൈലുകളാണ് മേൽക്കൂരയിൽ വിരിച്ചത്. സൂര്യപ്രകാശത്തെ വ്യത്യസ്ത രീതിയിൽ പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള ഓടുകളാണിവയെന്നാണ് മറ്റൊരു പ്രത്യേകത. അതിനാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വ്യത്യസ്തമായ കാഴ്ചകൾ സമ്മാനിക്കുന്നു. പുറം കാഴ്ചയിലെ ഹൈലൈറ്റ് ബാൽക്കണിയിൽ നൽകിയ ഗ്ലാസ് റൂഫിംഗ് ആണ്. നല്ല കാറ്റ് കിട്ടുന്ന പ്രദേശമായതിനാലാണ് ബാൽക്കണിക്ക് പ്രാധാന്യം നൽകി എലിവേഷൻ ഒരുക്കിയത് തന്നെ. നാട്ടിലുള്ളപ്പോൾ ഞങ്ങളുടെ ഇഷ്ട ഒത്തുചേരൽ ഇടമാണ് ഈ balcony. Porch, sit out, formal living, family living, dining, kitchen, work area, നാല് കിടപ്പുമുറികൾ, upper living, home theatre, balcony, open terrace എന്നിവയാണ് ചതുരശ്ര അടിയിൽ ഒരുക്കിയത് തന്നെ. വീടിന്റെ മിനിയേച്ചർ പതിപ്പ് പോലെയാണ് വശത്തുള്ള കാർ പോർച്ച്. വീടിനൊപ്പം ലാൻഡ്സ്കേപ്പിനും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നാച്ചുറൽ സോണും ഗ്രാസുമാണ് മുറ്റത്ത് വിരിച്ചിരിക്കുന്നത്. ചെടികളും മരങ്ങളും ലാൻഡ്സ്കേപ്പ് സജീവമാക്കുന്നു. പുതിയ കാലത്തെ സ്മാർട്ട് ഹോം സൗകര്യങ്ങൾ വീട്ടിൽ ഒരുക്കിയിട്ടുമുണ്ട്. ലൈറ്റുകൾ, ഷട്ടറുകൾ, ഡോർ അലാം, സർവൈലൻസ് ക്യാമറ എന്നിവയെല്ലാം ഓട്ടോമേറ്റഡ് ആണ്. അതുപോലെ മികച്ച ഊർജ്ജക്ഷമതയുള്ള V R F A C ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. സെമി ഓപ്പൺ ശൈലിയിൽ പരസ്പരം സംവദിക്കുന്ന പോലെയാണ് ഇടങ്ങൾ ഒരുക്കിയിരിക്കുന്നത് തന്നെ. ഇത് അകത്തേക്ക് കയറുമ്പോൾ വിശാലമായ ഒരിടത്തെത്തിയ പ്രതീതിയും സമ്മാനിക്കുന്നുണ്ട്. Metal plus wood plus glass തീമിലാണ് അകത്തളങ്ങൾ അലങ്കരിച്ചിരിക്കുന്നത്. മിക്കയിടങ്ങളിലും ഈ പാറ്റേൺ തുടരുന്നതായി കാണാം. വുഡ് വെനിയർ ഫിനിഷിംഗ് ആണ് ഫർണിച്ചറുകളും പാനലുകളും ചെയ്തിരിക്കുന്നത് തന്നെ. കോമൺ ഏരിയകളിൽ ഇറ്റാലിയൻ മാർബിൾ വിരിച്ചിട്ടുണ്ട്. കിടപ്പുമുറികളിൽ വിട്രിഫൈഡ് ടൈലുകളും നൽകിയിട്ടുണ്ട്. വുഡ് ഗ്ലാസ് ഫിനിഷുള്ള ഗോവണികളുടെ കൈവരികളാണ് ടി വി യൂണിറ്റ് ഘടിപ്പിച്ചത്. ഇതിനെതിർവശം ഫാമിലി ലിവിംഗ് ക്രമീകരിച്ചിട്ടുമുണ്ട്. ഗോവണിയുടെ വശത്തെ സീലിംഗ് ഡബിൾ ഹെറ്റിലാണ്. ഇവിടെ പർഗോള ഗ്ലാസ് സീലിംഗ് നൽകി പ്രകാശത്തെ അകത്തേക്ക് ആനയിക്കുന്നു. ഇങ്ങനെ ഒത്തിരിയേറെ വ്യത്യസ്ത ശ്രമങ്ങൾ നടത്തിയാണ് പ്രവാസി ഈ സുന്ദര ഭവനം ഒരുക്കിയിരിക്കുന്നത് തന്നെ. ഈ ഭവനം കാണുന്ന ഏവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. ഒപ്പം ഇതിന് അല്പം മനോഹാരിത കൂടുതലാണ്. കാരണം ഏറെ നാളത്തെ കഠിനാധ്വാനം അതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.